ഹായ്, ഇങ്ങനത്തെ ഒരു പ്രശ്നത്തിലുണ്ടല്ലോ എല്ലാത്തിനും എല്ലാ ആഴ്ചയിലും ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവണം. ഇതിൽ മെയിനായിട്ട് കാര്യം ഉണ്ടാവണത് ആദിലാണ് ഏറ്റവും മുമ്പിലേക്ക് ഈ ഇങ്ങനത്തെ ഒരു പ്രശ്നത്തിൽ നിൽക്കണം. എന്താണെന്നറിയാമോ? അന്നത്തെ കാര്യത്തിൽ അനുമോളെ കൊണ്ട് എല്ലാം ചെയ്യിപ്പിച്ചത് ആദിലാണ്. ഇന്നും എത്രയോ പ്രാവശ്യം നെവിനെ കുട്ടി ചോദിച്ചിട്ടുണ്ടെന്നറിയാമോ? നെവിൻ അങ്ങനെയല്ല, ഇച്ചിരി ഓവറല്ലേ, അങ്ങനെയല്ലേ, ഇങ്ങനെയല്ലേ എന്ന് പറഞ്ഞ് ഒരുപാട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഈ ആദില ഉണ്ടല്ലോ പുറകെ ഇരുന്ന് കുത്തി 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 എല്ലാവരും ഇന്നും ഇത് വലിയ മീറ്റിംഗ് ഇട്ട് നോമിനേഷൻ ചെയ്ത് നോമിനേഷൻ കഴിഞ്ഞാൽ അങ്ങ് പോകാൻ പാടില്ലേ? ഇന്നും വലിയ സീനായിട്ട് നമ്മുടെ ആദില ഇതിനും പൊക്കി പിടിച്ച് ലാലേട്ടൻ ഉറപ്പായിട്ട് ഇതിന്റെ കാര്യം ആദിലയോട് ചോദിച്ചില്ലാണ് വലിയ നാശത്തിലാണ് പോണത്. അന്ന് അവർ പറഞ്ഞ അവർ അപ്പോൾ ലാലേട്ടൻ വരട്ടെ തീരുമാനിക്കാൻ ഉറപ്പിക്കാൻ പറഞ്ഞ കാര്യം ഇങ്ങനെ നീട്ടി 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 പോണം. അനുമോളോട് പല പ്രാവശ്യം ചെറിയ നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. എന്നിട്ടിപ്പോൾ ആദില മാറ്റി തിരിച്ച് മറയണേ എന്താണെന്ന് എന്നെ ഭയങ്കര പ്രശ്നം നടക്കുന്നുണ്ട്. അത് ആരും തീർക്കണ പോലെ എനിക്ക് തോന്നില്ല. ആരും അതിനകത്ത് ഇടപെടണമെന്നും തീർക്കണമില്ല, തീരും തോന്നില്ല. അഭിലാഷും ഓണിയനും ഇല്ല, അവരെന്താ തെറ്റ് കണ്ട തെറ്റെന്ന് പറയാത്ത ആരാണ്? ഇതിനിപ്പോൾ ലക്ഷ്മിയും കൂടി കൂട്ടത്തിൽ കൂടിയിട്ടുണ്ട്. ഷാനവാസ് ഇങ്ങനെ കാണിച്ചു. പക്ഷേ എന്താണ് ഈ ആൾക്കാർക്ക് എന്ത് പറ്റിയെന്നറിയാം? ഇതൊക്കെ നല്ല കാര്യമാണ് ഈ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കണേ. ഇതിനൊരു വലിയ മീറ്റിംഗ് ആയിട്ട് വെച്ചിട്ട് ഇത് ഓരോരുത്തർ വന്ന് പറയുക, അവരെല്ലാം തന്നെ പറയുക, ഇത് നാണാവില്ലേ ഇത് പറയാൻ? അയ്യോ, ഇത്രയും ആൾക്കാർ കണ്ട് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് അവർ തമ്മിൽ എന്നാ പറഞ്ഞാൽ നമ്മൾ ലാലേട്ടൻ വരട്ടെ ചോദിക്കുന്നു പക്ഷേ വിടണില്ല. അതിലേക്ക് വിവരമില്ലാണ് കൂടിപ്പോയി. ഇത് ആദ്യം ആദിലാണ് ഈ വലിച്ച എല്ലാ കാര്യം നിബിനെ കുട്ടിയെ കൂടുതലും നിബി ഇവരുടെ ആദിലോട് ഇവർ ആരും ചോദിക്കാത്ത എന്തായിരിക്കോ അവർക്ക് ആദിലോട് ചോദിക്കണം. ഭയങ്കര നല്ലോണം മൊത്തം വഴക്കണം. അതിന് അനുമോൾ അവിടെ നിന്ന് കേട്ടില്ലെന്ന് പറഞ്ഞിട്ട് അവൾക്ക് ഭയങ്കര ആദിലേക്ക് ഭയങ്കര അനുമോളെ കുത്തിനെ അത്രയും കുത്തി. എന്നിട്ടിപ്പോൾ ആദിലെ എങ്ങനെയെങ്കിലും അനുമോളെ പിടിച്ച് നിർത്താനൊക്കെ നോക്കുന്നുണ്ട്. ആദ്യം അനുമോൾ നിൽക്കണം, അനുമോൾ പോയി ഇവളുടെ സ്വഭാവം എന്താണെന്ന് കുറച്ചൊക്കെ അനുമോൾക്ക് ഏതൊക്കെയെല്ലാം കണ്ട് മനസ്സിലാവണല്ലേ. കുറച്ചേ നിൽക്കാൻ വിളിച്ചപ്പോൾ നിന്നില്ല, പോണ്ട്. ഭയങ്കര സാധനം കേട്ടോ ഈ ആദില.